നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കൂത്താട്ടുകുളത്ത് രാമൻ നമ്പൂതിരി കുഞ്ചർക്കാടും നാരായണൻ നമ്പൂതിരിയും തുടങ്ങിവച്ച പ്യുവർ വെജിറ്റേറിയൻ ഭക്ഷണശാലയുടെ പുതിയ തലമുറയുടെ വക ഹരിദ്വാർ വേർഷൻ ഇന്നു മുതൽ കൂത്താട്ടുകുളം MC റോഡിൽ കാലിക്കട്ട് ജംഗ്ഷന് സമീപം ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ പുത്തില്ലം മഹേഷ് നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. നാടിന്റെ വളർച്ചയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിവിധ കലാ, സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ പ്രമുഖർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. പുതിയ തലമുറയ്ക്ക് ഏറ്റവും മികച്ച ഒരു ഭക്ഷണശാല, വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ കൃത്രിമ വസ്തുക്കളൊന്നും ചേർക്കാതെ മായമില്ലാത്ത, കലർപ്പില്ലാത്ത ഒരു ഭക്ഷണ സംസ്കാരമാണ് ലക്ഷ്യമിടുന്നതെന്ന് മാനേജർ അഭിജിത്ത് കൂത്താട്ടുകുളം മിഷനോട് പറഞ്ഞു. അതിവിശാലമായ പാർക്കിംഗ് സൗകര്യം, ശീതീകരിച്ച വിശാലമായ ഡൈനിങ് ഏരിയ, ഫാമിലി റൂം, മുകളിൽ ടേബിൾ മീറ്റിംഗിനായി പ്രൈവസിയുള്ള ഏരിയയും കസ്റ്റമർക്ക് സൗകര്യപ്രദമായി ഹരിദ്വാറിൽ ഒരുക്കിയിരിക്കുന്നു.
നമസ്കാരം, സ്വാമി ശരണം. നമുക്ക് ഏവർക്കും വളരെ സന്തോഷം നിറഞ്ഞ ഒരു സുദിനമാണിന്ന്. മറ്റൊന്നുകൊണ്ടുമല്ല, എല്ലാവർക്കും അറിയുന്നത് പോലെ ഇതിനു മുമ്പ് അതിന്റെ പരസ്യങ്ങൾ, പബ്ലിസിറ്റികളൊക്കെ നിങ്ങളെ എല്ലാവരും തന്നെ കണ്ടു കാണും. തീർച്ചയായിട്ടും നമുക്ക് വളരെ യാത്രകളിലും മറ്റും വളരെ ഒരു ആശ്വാസം നൽകുന്ന ഒരു സംരംഭം തന്നെയാണ് ഹരിദ്വാർ ഹോട്ടൽ എന്ന പേരിൽ ഇവിടെ ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇപ്പോൾ ഈ മണ്ഡലകാല സീസൺ എന്ന് വേണ്ട, നമുക്ക് എല്ലാ ദിവസവും ആവശ്യമായിട്ട് വേണ്ട ഒരു സംഗതി തന്നെയാണ്. അതും ശുദ്ധമായതും വൃത്തിയായിട്ടുള്ള ആഹാരം. തീർച്ചയായിട്ടും ഇവർ ഇതിനു മുമ്പ് വളരെ കാലങ്ങളായിട്ട് പാരമ്പര്യമായിട്ടെന്ന് പറഞ്ഞ പോലെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് താനും. അതിന്റെ പലരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോഴും നല്ല മുൻപരിചയമുള്ളവരും വളരെ ഭംഗിയായിട്ട് പാചകം മറ്റു കാര്യങ്ങൾ അതിന് വേണ്ടതെല്ലാം തയ്യാറാക്കാൻ പറ്റിയ ആളുകളെ തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളതും വളരെ ഒരു സന്തോഷകരമായ കാര്യമാണ്. കൂടാതെ അതിന്റെ ഈ ഹോട്ടലും അതൊക്കെ നോക്കിയപ്പോൾ അതിൻ്റെ പരിസരങ്ങളും മറ്റും വളരെ വൃത്തിയായിട്ടും ശുദ്ധിയായിട്ടും കൊണ്ടുപോകുന്നതുകൊണ്ട് ആരംഭത്തിൽ തന്നെ അതിന് അവർ വേണ്ട നിർദ്ദേശങ്ങളും ശ്രദ്ധയും ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളതും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നമുക്ക് പഴയ കാലത്തെ പോലെയല്ല, പഴയ കാലത്ത് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. യാത്രകളിലെല്ലാം ഓരോരോ ഭവനങ്ങളിൽ ഇല്ലങ്ങളിലോ ഒക്കെ യാത്ര വൈകി അങ്ങനെ അവിടെ ചെന്ന് ആഹാരം കഴിക്കുക, അത് കഴിഞ്ഞ് പിന്നെ യാത്ര നടന്നൊക്കെ. ഇന്നിപ്പോൾ അത് വണ്ടി സൗകര്യങ്ങൾ മറ്റു കാര്യങ്ങൾ മനുഷ്യനൊന്നിനും നേരമില്ലാണ്ട് വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. തീർച്ചയായിട്ടും പഴയ കാലത്ത് പറയും ആഹാരം ഇതൊക്കെ പൈസ കൊടുത്തങ്ങനെ കൊടുക്കരുത്. പക്ഷേ ഇത് അതിൻ്റേതായ അവർക്ക് വരുന്ന ആ ആഹാരത്തിന് വരുന്ന ചെലവിന് വരുന്ന പൈസ മാത്രം, പിന്നെ തുച്ഛമായത് മാത്രമേ, അല്ലാണ്ട് അത് ഈ എന്താ പറയുക അങ്ങനെ ഒരു ബിസിനസ് മെൻറ്റാലിറ്റി അല്ലാണ്ട് വളരെ ഒരു ഇതായിട്ട് തന്നെ കൊണ്ടുപോകാൻ അവരെ എല്ലാവരെയും തന്നെ ഇതിനു മുമ്പ് തന്നെ വളരെ കാലങ്ങളായിട്ട് പരിചയമുള്ളതാണ് താനും. അതിൻ്റെ പ്രവർത്തനത്തിലുള്ള എല്ലാ ആളുകളും വളരെ നല്ല മനസ്സുള്ളവരും. അങ്ങനെ അപ്പോൾ അത് പുതുതായിട്ട് ഇങ്ങനെ ഒരു സംരംഭം വേണമെന്ന് അവർ പറഞ്ഞു തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. നല്ല വൃത്തിയായിട്ടും ശുദ്ധിയുള്ള ഭക്ഷണങ്ങൾ എല്ലാവരിലും എത്തിക്കുക. പിന്നെ അതിൻ്റെ മറ്റ് ചെലവുകളും ഇതും കഴിഞ്ഞ് തീർച്ചയായിട്ടും എന്തെങ്കിലും എന്നല്ലാണ്ട് അവർ വേറെ അധികം ഒന്നും പ്രതീക്ഷിക്കണമില്ല. വളരെ ഭംഗിയായിട്ട് എല്ലാവരിലും ഇത് എത്തിക്കുക. ഇതൊരു മാതൃകയായിട്ട് എല്ലാ ദിക്കിലേക്കും ഇതുപോലെ വൃത്തിയായിട്ടും ശുദ്ധിയുള്ള ഭക്ഷണങ്ങൾ നടപ്പാക്കുന്ന ഒരു സമ്പ്രദായം വരുന്നതിന് ഒരു മാതൃകയും ആവും ഇത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം അവർക്ക് വേണ്ട എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ അതും തീർച്ചയായിട്ടും അവരോട് പറയണം. അപ്പോൾ അത് തീർച്ചയായിട്ടും അവർ പരിഗണിച്ച് അതെല്ലാം കൊണ്ടുപോവുകയും ചെയ്യും. നമ്മുടെ വളരെ അടുത്ത നമ്മുടെ തന്നെ ഒരു കുടുംബാംഗവും സുഹൃത്തും ആയ ഇവർ തുടങ്ങിയ ഈ സംരംഭത്തിന് എല്ലാവിധ സഹകരണങ്ങളും എല്ലാവരും നൽകണം. കൂടാതെ ഈ പറഞ്ഞതുപോലെ മറ്റുള്ളവരിലും പറഞ്ഞ് എന്ന് വെച്ചാൽ നമ്മൾ അനുഭവിച്ച ആ കാര്യം വളരെ ശുദ്ധിയും വൃത്തിയുമുള്ള ആഹാരവും നമുക്ക് ഇതിലെ യാത്ര ചെയ്യുമ്പോഴും തീർച്ചയായിട്ടും അവർക്കൊരു സഹകരണവും ഒരു മുതൽക്കൂട്ടുമാവുന്നത് എല്ലാവരും അതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൂടാണ്ട് അന്നപൂർണേശ്വരിയായ ഭഗവതിയും അവരുടെ പരദേവതകളും ഈ അന്നദാന പ്രഭുവായ ശബരിമലയിലെ ധർമ്മശാസ്താവും അഷ്ടൈശ്വര്യ വരദായിയായ മാളികപ്പുറത്തമ്മയും ഇതിനു വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും പ്രത്യേകം പ്രത്യേകം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്വാമിയേ ശരണമയ്യപ്പ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അഭിജിത്ത്. കൂത്താട്ടുകുളത്ത് ഇന്ന് ലോഞ്ച് ചെയ്ത ഹോട്ടൽ ഹരിദ്വാർ വെജിറ്റേറിയൻ്റെ മാനേജറാണ്. ഏകദേശം ഒരു 35 വർഷത്തിന് മുമ്പായിട്ട് ഞങ്ങളുടെ അച്ഛൻ്റെ ചേട്ടന്മാരും സഹോദരങ്ങളായിട്ട് ആദ്യമായി തുടങ്ങിയൊരു ഹോട്ടലായിരുന്നു ഹോട്ടൽ ഹരിദ്വാർ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞ്. ഒരു ഏകദേശം ഒരു 3 വർഷത്തോളം അന്നത്തെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ ക്യാൻറ്റീനായിട്ട് വർക്ക് ചെയ്തിരുന്നു. 2023 വീണ്ടും ഒരു ഹോട്ടൽ എന്നൊരു ആശയത്തെക്കുറിച്ച് ഞങ്ങൾ സഹോദരങ്ങൾ തമ്മിൽ സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഹോട്ടൽ ഇവിടെ നിങ്ങൾക്കായി തുറന്നത്. ഏകദേശം ഒരു 17 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിൽ തന്നെയാണ് വർക്ക് ചെയ്യണത്. എൻ്റെ സഹോദരങ്ങളാണെങ്കിലും ഞങ്ങൾ എല്ലാവരും തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ ഓൾമോസ്റ്റ് ഏകദേശം ഒരു 15ഓളം അംഗങ്ങൾ വർഷങ്ങളായിട്ട് തന്നെ ഈ ഒരു ഫുഡുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഫുഡ് പ്രോസസ്സിങ് അല്ലെങ്കിൽ പ്രിപ്പറേഷൻ അങ്ങനെ ഉള്ള മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. അതിന് അങ്ങനെ ഒരു ആലോചന ഭാഗമായിട്ടാണ് സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ് എന്ന ഒരു സ്വപ്ന ഒരു ആശയം ഞങ്ങൾ പങ്കുവയ്ക്കുകയും ഏകദേശം ഒരു 10 മാസത്തെ തയ്യാറെടുപ്പിന് ശേഷമാണ് പൂർണ്ണമായും ശുചിത്വമാണെങ്കിലും അല്ലെങ്കിൽ ഹൈജീനിക്കിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ക്വാളിറ്റി വെച്ച് നോക്കിക്കഴിഞ്ഞാലും ഒരു പൂർണ്ണമായും ഇവിടെ വരുന്ന ഏതൊരു കസ്റ്റമറെയും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസത്തോടു തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഈ ഹോട്ടൽ ഇവിടെ തുറന്നിരിക്കുന്നത്. ഫുൾ AC ആണ്, സെൻട്രലൈസ് AC ചെയ്ത ഡൈനിങ് ഹാളാണ്. നിലവിൽ മോർണിംഗ് 7, രാവിലെ 7 മണി തൊട്ട് രാത്രി 9:30 വരെ എന്നുള്ള ടൈം ഷെഡ്യൂളാണ് ഞങ്ങൾ കീപ്പ് ചെയ്തിരിക്കുന്നത്. മുന്നോട്ട് പോകുമ്പോൾ തിരക്കനുസരിച്ച് ഈ ഓപ്പണിംഗ് സമയവും ക്ലോസിംഗ് സമയവും എക്സ്റ്റെൻഡ് ചെയ്യുക തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശവും. രാവിലെ 7 മണിക്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശയുടെ എല്ലാ ഐറ്റംസും എന്ന് പറഞ്ഞാൽ മസാല ദോശ, നെയ്റോസ്റ്റ്, ഊത്തപ്പം, അതുപോലത്തെ നമ്മുടെ മെനുവിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന എല്ലാ ദോശ ഐറ്റംസും നമ്മൾ മോർണിംഗ് 7 AM തൊട്ട് തന്നെ നമ്മൾ ഇവിടെ അവൈലബിൾ ആണ്. അതോടുകൂടി തന്നെ പൂരി ബാജിയും ഇഡ്ഡലിയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായിട്ട് നമ്മളിപ്പോൾ നിലവിൽ സ്റ്റാർട്ടിങ് ഒരു ഒക്കേഷൻ ആയതുകൊണ്ട് സ്റ്റാർട്ടിങ് നമ്മൾ ഈ 3 ഐറ്റമാണ് നമ്മളിപ്പോൾ വെച്ചിരിക്കുന്നത്. അതുപോലെ ഒരു 12 മണിയോട് കൂടി തന്നെ 12:30 12 മണിയോട് കൂടി തന്നെ നമ്മൾ ഊണ്, അത് ഏകദേശം ഒരു 12ഓളം ഐറ്റങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഊണാണ് നമ്മൾ ഇപ്പോൾ ചെയ്യണത്. അതും ഇരയെ തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ താലി മീൽസും അവൈലബിൾ ആണ് ഇവിടെ. ഈ ഊണിൻ്റെ കൂടെ തന്നെ നമുക്ക് ബിരിയാണി ഉണ്ട്, വെജിറ്റബിൾ ബിരിയാണി ഉണ്ട്. മാത്രമല്ല ഫ്രൈഡ് റൈസ്, ചില്ലി ഗോബി, പനീർ, അത് വെജുമായി ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസും നമ്മളിവിടെ അവൈലബിൾ ആണ്. പിന്നെ വൈകിട്ട് സ്നാക്സ് ഐറ്റം നോക്കുവാണെങ്കിൽ വൈകിട്ട് പഴംപൊരി ഉണ്ട്, സമോസ, എല്ലാം നമ്മളിവിടെ ഓൺ പ്രിപ്പറേഷനാണ്. നമ്മൾ ഒരു ഫുഡ് ഐറ്റംസ് പോലും നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യുന്നില്ല. അതാണ് ഞങ്ങളുടെ പ്രത്യേകത. എല്ലാവരും അങ്ങനെയല്ല, അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ഇവിടെ ഒരു സംഭവം പോലും നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യാണ്ട് നമ്മളിവിടെ തന്നെ ഇവിടുത്തെ കിച്ചണിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയ ഐറ്റംസ് മാത്രമേ നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ. മാത്രമല്ല, ഒരു വിതിൻ 1 മന്ത്, ഒരു മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ഇവിടുത്തെ ഓൺ പ്രൊഡക്റ്റ് നമ്മുടെ പുളിയിഞ്ചി, ദോശപ്പൊടി, അതുപോലെ സാമ്പാർ പൊടി നമ്മളിവിടെ സെയിലും വെക്കുന്നുണ്ട്. നമ്മളിപ്പോൾ സാമ്പാറിനുള്ള സാമ്പാർ പൊടി നമ്മൾ ഇവിടെ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യണതാണ്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റായിട്ട് നമ്മളിവിടെ സെയിൽ വെക്കുന്നുണ്ട്. പിന്നെ ഈവനിങ് നമ്മൾ 9:30 വരെയാണ് നമ്മളിപ്പോൾ സമയം വെച്ചിരിക്കുന്നത്. ഈവനിങ്ങിൽ ചപ്പാത്തി, പൊറോട്ട, പിന്നെ ചോള ഭട്ടൂര, അതും നമ്മളിവിടെ അവൈലബിൾ ആണ്. എല്ലാവരുടെ സാന്നിധ്യ സഹകരണങ്ങൾ ഭാവിയിൽ ഞങ്ങൾക്ക് വേണമെന്നും എന്തെങ്കിലും അഭിപ്രായങ്ങൾ അതുപോലെ കുറ്റങ്ങളുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളോട് നേരിട്ട് പറയാവുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പറുകൾ ഇവിടെ കൗണ്ടറിലുണ്ട്. അതുപോലെ ഞങ്ങളുടെ സജഷൻ ബുക്ക് വെച്ചിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാവുന്നതാണ്.